C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കടമ്പഴിപ്പുറത്ത് കാറിലെത്തിയ സംഘം യുവാക്കളെ വെട്ടി പരിക്കേൽപ്പിച്ചു. കടമ്പഴിപ്പുറം സ്വദേശികളായ ടോണി, പ്രസാദ് എന്നിവർക്കാണ് വെട്ടേറ്റത്. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ഇടതുമുന്നണിക്കും സി പി ഐക്കും തിരിച്ചടിയായി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചേക്കേറി. തച്ചമ്പാറ ലോക്കൽ സെക്രട്ടറിയായിരുന്ന ജോർജ് തച്ചമ്പാറ ഉൾപ്പെടെ പതിനഞ്ചോളം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ് ബി ജെ പിയിൽ ചേർന്നത്. തൂത തെക്കേപ്പുറത്ത് ഗ്രാനൈറ്റ് കയറ്റിവന്ന ലോറി ചെളിയിൽ താഴ്ന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ ജൽജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിച്ച ചാലിലാണ് ലോറി കുടുങ്ങിയത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. നിരവധി വാഹനങ്ങൾ കുടുങ്ങി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ കണിയാർക്കാവ് കാവുണ്ട റോഡ് ശോചനീയാവസ്ഥയിൽ. മഴക്കാലമായതോടെ റോഡ് ഗതാഗതയോഗ്യമല്ലാതായിരിക്കുകയാണ്. അടുത്ത പദ്ധതിയിൽ പത്തു ലക്ഷം രൂപ അനുവദിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു. കടമ്പഴിപ്പുറത്ത് കാറിലെത്തിയ സംഘം യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കടമ്പഴിപ്പുറം സ്വദേശികളായ ടോണി, പ്രസാദ് എന്നിവർക്കാണ് വെട്ടേറ്റത്. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം.
കടമ്പഴിപ്പുറം സ്വദേശികളായ ടോണി, പ്രസാദ് എന്നിവർക്കാണ് വെട്ടേറ്റത്. സുഹൃത്തുക്കളായ ഇരുവരും സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിനിടെ കാറിലെത്തിയ സംഘം തടഞ്ഞു നിർത്തി ആക്രമിച്ചെന്നാണ് വിവരം. കടമ്പഴിപ്പുറത്തുനിന്ന് വേങ്ങശ്ശേരിയിലേക്ക് പോവുകയായിരുന്നു ടോണിയും പ്രസാദും. ഇതിനിടെയാണ് കാറിലെത്തിയ സംഘം ആക്രമിച്ചത്. പരിക്കേറ്റ ടോണിയെ പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ ശ്രീകൃഷ്ണപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. C C N Kadampazhipuram.
ഇടതുമുന്നണിക്കും സി പി ഐക്കും തിരിച്ചടിയായി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചേക്കേറി. തച്ചമ്പാറ ലോക്കൽ സെക്രട്ടറിയായിരുന്ന ജോർജ് തച്ചമ്പാറ ഉൾപ്പെടെ പതിനഞ്ചോളം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ് ബി ജെ പിയിൽ ചേർന്നത്. ജോർജ് തച്ചമ്പാറ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചു.
അടുത്തതായി Tomy Pazhakudy, C P I branch സെക്രട്ടറിയാണ്, ലോക്കൽ കമ്മിറ്റി അംഗവുമാണ്.
പാലക്കാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇടതുമുന്നണിയെയും സി പി ഐയെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ബി ജെ പിയുടെ നിർണായക നീക്കം. അനുഭാവികളല്ല, മറിച്ച് ലോക്കൽ സെക്രട്ടറിയും കൂട്ടരും പാർട്ടി വിടുന്നതും അവർ ബി ജെ പിയിൽ ചേരുന്നതും സി പി ഐയെ സംബന്ധിച്ച് വലിയ ആശങ്കയ്ക്കാണ് വഴിയൊരുക്കുന്നത്. മേഖലയിൽ നിന്ന് കൂടുതൽ പേർ സി പി ഐ വിട്ട് ബി ജെ പിയിലേക്ക് വരുമെന്നാണ് സൂചന. സി പി ഐയുടെ ഇപ്പോഴത്തെ പോക്ക് അപകടകരമാണെന്ന് ജോർജ് തച്ചമ്പാറ പ്രതികരിച്ചു.
ഇന്ന് തച്ചമ്പാറ.
പഞ്ചായത്ത് അംഗത്വം രാജിവെച്ച് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഞാനും എൻ്റെ സഹപ്രവർത്തകരും തീരുമാനിച്ചിരിക്കുകയാണ്. പാലക്കാട് ബി ജെ പിയുടെ ആസ്ഥാനത്ത് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രൻജി ഞങ്ങളെ ഷാളണിയിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് ഇന്ന് ആനയിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായി ഈ പാർട്ടി പ്രവേശനം ഞങ്ങൾ ഉപയോഗപ്പെടുത്തും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നേരത്തെ ജാതി അധിക്ഷേപത്തിൽ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് C P I Edathua local secretary K C Santhosh party വിട്ട് ബി ജെ പിയിൽ ചേർന്നിരുന്നു. C C N Mannarkkad. Karimpuzha ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ കണിയാർക്കാവ് കാവുണ്ട റോഡ് ശോചനീയാവസ്ഥയിൽ. മഴക്കാലമായതോടെ റോഡ് ഗതാഗതയോഗ്യമല്ലാതായിരിക്കുകയാണ്. അടുത്ത പദ്ധതിയിൽ പത്തു ലക്ഷം രൂപ അനുവദിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു. റോഡിലെ ടാറിംഗ് ഇളകിപ്പോയി വലിയ കുഴികൾ രൂപപ്പെട്ട് അതിൽ മഴവെള്ളവും ചെളിയും നിറഞ്ഞ് ഗതാഗതയോഗ്യമല്ലാതായിരിക്കുകയാണ്. ധാരാളം കുട്ടികൾ സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിലേക്കും വിവിധ സ്കൂളുകളിലെ ബസ്സുകളും ഇതിലൂടെ പോകുന്നുണ്ട്. എന്നാൽ കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഇപ്പോഴത്തെ റോഡിന്റെ അവസ്ഥ. പല വാഹനങ്ങളും വീണു പോകുന്ന അവസ്ഥ കൂടി ഉണ്ടാകുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഈ റോഡിലേക്ക് ഫണ്ടുകൾ അനുവദിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഫണ്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കാർക്കും അറിയില്ല. മെയിൻ്റനൻസ് ഫണ്ട് പറഞ്ഞിട്ട് പഞ്ചായത്തിലൊരു കാര്യമുണ്ട്. അത് ചെയ്യാനെങ്കിലും അവർ സന്നദ്ധനാവണമായിരുന്നു ഈ മഴക്കാലം വരുന്നതിന് മുമ്പ്. അതിന് മുമ്പേ ഞങ്ങൾ അവരോട് പറഞ്ഞതാണ്, ഈ റോഡ് ഇത്രയും പരിതാപകരമായിട്ടാണ് നടക്കുന്നത്, അതുകൊണ്ട് ഇത് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവർ എം എൽ എയോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഫണ്ട് വെക്കുന്നുണ്ട്, ഞങ്ങൾ എം എൽ എ കൊണ്ട് ഫണ്ട് അനുവദിക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെ ഒരു പണിയും നടന്നില്ല. ഇപ്പോൾ ഇതിനെ യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ ഹൈസ്കൂളിൻ്റെ മുമ്പിൽ ഒരു പുളിമരം വീണു. നൂറുകണക്കിന് വണ്ടികളാണ് ആ മണ്ണാർക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ നിന്ന് ഈ വഴിക്ക് രണ്ട് ഭാഗത്തു നിന്നും കൂടി തിരിച്ചു വിട്ട്. ഒരുപാട് ആളുകൾ, കുട്ടികൾ നടന്നു പോണ ഒരു വെള്ളം ചളി, അന്ന് മഴയുണ്ടായിരുന്നു, ഒരുപാട് കുട്ടികൾ ഇവിടെ വീഴുന്നുണ്ട്. അതേപോലെ തന്നെയാണ് തൊഴിലുറപ്പ് പദ്ധതി പറഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യം നടക്കുന്നുണ്ട്. പല പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലും കാട് വെട്ടും, അതിനനുസരിച്ച് ഈ അരിച്ചാൽ ഒഴിഞ്ഞ് കൊണ്ടുപോകും. പക്ഷേ ഈ വാർഡിൽ ആ ഒരു ഭാഗം നടന്നിട്ടില്ല. അത് ഞങ്ങൾ അവരോട് പറഞ്ഞു, കാട് വെട്ടിയിട്ട് ഈ അരിച്ചാൽ ഒഴിഞ്ഞാൽ ഈ വെള്ളം മുഴുവൻ ഈ റോഡിൽ കൂടി പോവില്ലല്ലോ, അതിനെ വേറെ വെക്കണം, ഇതിന് വേറെ വെക്കണം. അപ്പോൾ മറ്റുള്ള ഭാഗത്തൊക്കെ ഒന്നായിട്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ മാത്രം എന്താ ഇങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയുന്നില്ല. ഇപ്പോൾ ഈ റോഡിൻ്റെ സൈഡിൽ ഈ മൂലയിലേക്ക് നോക്കൂ, അപ്പുറത്തുനിന്നൊരു വണ്ടി വന്ന്, ഒരു ടൂ വീലർ വന്നാൽ എവിടേക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ടു പോകും?
പെൺകുട്ടികൾ ഒക്കെയാണ് ഇതിങ്ങനെ ടൂ വീലർ ഓടിച്ചിട്ട് പോണത്. ഈ അവിടുന്ന് ഒരു വലിയ വണ്ടി, സ്കൂൾ വണ്ടികളൊക്കെ വലിയ വണ്ടികളാണ്. ഇവിടെ വന്നിട്ട് ഈ ടേണിങ് ഇപ്പം നിങ്ങൾ കാണണം. ഇത്രയും അപകടം പിടിച്ചൊരു ടേണിങ് ഈ ഭാഗത്തില്ല.
കഴിഞ്ഞ ദിവസം തോട്ടര ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്ത് വലിയ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായപ്പോൾ മണ്ണാർക്കാട്ടേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ പകരമായി ഉപയോഗിച്ചിരുന്നത് ഈ വഴിയാണ്. അതുകൂടിയായപ്പോൾ ഈ റോഡിന്റെ തകർച്ച പൂർണ്ണമായി. ഗ്രാമപഞ്ചായത്ത് ഉടൻ നടപടിയെടുത്തില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭത്തിന് ഇറങ്ങേണ്ടി വരുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇതുവരെയും കരിമ്പുഴ പഞ്ചായത്തോ മെമ്പറോ ഈ വാ വാർഡിലേക്ക് തിരിഞ്ഞു നോക്കുകയോ ഈ റോഡിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ കരിമ്പുഴ പഞ്ചായത്തിലെ പ്രസിഡന്റ് ഇതിലിട പ്രസിഡന്റും ഭരണസമിതിയും ഇടപെട്ടുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് ഇതിൻ്റെ ശോചനീയാവസ്ഥ മാറ്റി ആൾക്കാർക്കും കുട്ടികൾക്കും സ്കൂളിൽ പോകാനുള്ള കുട്ടികൾക്കും ആൾക്കാർക്ക് യാത്രയായിട്ട് പോകാനും ബസ് സൗകര്യങ്ങളും പോകുന്നതിനും വേണ്ടിയുള്ള സൗകര്യം ഏർപ്പെടുത്തി തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യമുള്ളത്. ഈ ആവശ്യം പരിഗണിക്കുന്നില്ല എങ്കിൽ തുടർന്ന് ഞങ്ങൾ ബഹുദൂരം പോകുന്നതും അതുപോലെ തന്നെ ഞങ്ങൾ സമരപരിപാടികളിലേക്ക് മുന്നോട്ട് പോകുന്നതായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ മെയിന്റനൻസ് ഗ്രാന്റായി പത്ത് ലക്ഷം രൂപ അനുവദിക്കാം എന്നും കഴിഞ്ഞ വർഷം ഈ വാർഡിലെ മറ്റൊരു റോഡിനാണ് ഫണ്ട് നീക്കിവച്ചതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു.
കാവുണ്ട കണ്ണീർക്കാവ് കാവുണ്ട റോഡ് ടാറിങ് പൊളിഞ്ഞ് യാത്ര ദുസ്സഹകരമായ സാഹചര്യമാണുള്ളത്. പല റോഡുകളും കോൺക്രീറ്റ് റോഡ് പോലെ ഈട് കിട്ടുന്ന റോഡുകളല്ല ടാർ റോഡുകൾ. അങ്ങനെ പഞ്ചായത്തിലെ പല റോഡുകളും അത്തരത്തിൽ കിടക്കുന്നുണ്ട്. പഞ്ചായത്തിന് കിട്ടുന്ന മെയിൻ്റനൻസ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അത് നേരാക്കാൻ കഴിയുക. എം എൽ എക്ക് വേണമെങ്കിൽ അത് റീടാറിങ് ചെയ്യാവുന്നതാണ്. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം കിട്ടിയ ഫണ്ട് കോട്ടപ്പുറം പതിനാറ് മുതൽ കാവുണ്ടയ പള്ളി വരെ ഉള്ള റോഡിലേക്കാണ് പത്ത് ലക്ഷം രൂപ രണ്ട് ഘട്ടമായി മാറ്റിവെച്ചിട്ടുള്ളത്. ഇനി ഈ വരുന്ന ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാർഷിക പദ്ധതിയിൽ വരുന്ന മെയിൻ്റനൻസ് ഫണ്ട് നമുക്ക് ഈ കണ്ണീർക്കാവ് കാവുണ്ട ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടി നീക്കി വെക്കാൻ സാധിക്കും.
C C N Kadampazhipuram. Malappuram Salafi learning സെന്ററിന്റെ ആഭിമുഖ്യത്തിലുള്ള ഈ വർഷത്തെ ഖുറാൻ ക്ലാസ് ആരംഭിച്ചു. I S M സംസ്ഥാന പ്രസിഡന്റ് ഷെറീഫ് മേലേത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഖത്തീബുമാരായി മാറി, പഠിതാക്കൾ വലിയ ഖാരികളായി മാറി, പഠിതാക്കൾ എസ് എൽ ആർ സിയുടെ പഠിതാക്കൾ കേരളത്തിലെ പള്ളികളിലെ ഇമാമുമാരായി മാറി. മറ്റുള്ള ആളുകൾക്ക് ഒരു ഒരാളിൽ നിന്ന് ഒരാൾ പഠിച്ച് അയാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ആ പഠിച്ച ആളുകളിലൂടെ മറ്റ് നൂറുകണക്കിന് ആളുകളിലേക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നത് നേർക്ക് നേരെ കണ്ട് അനുഭവിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അനുഗ്രഹീതമായൊരു കാര്യമാണ്.
മുഹമ്മദ് അലി പുതുപ്പറമ്പിന്റെ ഖുറാൻ പാരായണത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. ഡോക്ടർ സി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കെ വി അബ്ദുൾ ലത്തീഫ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. K N M Malappuram treasurer N V Hashim Haji, Badusha Baqavi എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷത്തെ ഖുറാൻ പരീക്ഷയിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ ഡോക്ടർ എൻ അബ്ദുൽ ഹമീദ് വിതരണം ചെയ്തു.
Second prize, second year, second.
Senior ബാച്ചിലെ doctor Khadija Ummer.
Doctor M Ummer സ്വാഗതവും ഹംസ പുതുപ്പറമ്പ് നന്ദിയും പറഞ്ഞു. C C N Malappuram. Sreekrishnapuram lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികളെ ആദരിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മോടൊപ്പമുള്ള ഒരുപാട് പേരുണ്ട്. അവരെ കൂടെ ശ്രദ്ധിച്ചുകൊണ്ട്, അവരുടെ ആവശ്യങ്ങളിലേക്ക് കൂടെ നമ്മളെ ഒന്ന് ശ്രദ്ധ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മുടെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്, അവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ഇപ്പൊ നമ്മളെ ഈ നിലയിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണത്തിൽ നമ്മുടെ രക്ഷിതാക്കളുടേതായ അവരുടേതായ സ്വന്തം ആഗ്രഹങ്ങൾ, അവരുടെ കുറെ കുറെ കൊച്ചാഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ ഒരു കാര്യത്തിനും കുറവ് വരരുത്.
പാലക്കാട് ജില്ലാ assistant collector doctor S Mohanapriya A S മുഖ്യാതിഥിയായി.
So a few things that I felt was important ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഫസ്റ്റ് തിങ്, നിങ്ങൾക്ക് ഒരു വിഷൻ ഇരിക്കണം. Okay, you should have a vision. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഏത് കരിയർ പാത്ത് എടുക്കണം എന്ന് ഒരു വിഷൻ വേണം. ആ വിഷൻക്ക് ചില ഒബ്ജക്റ്റീവ്സ് ഇരിക്കണം. ഓക്കെ, ഈ വിഷൻ ഞാൻ എത്തിനാൽ എനിക്ക് ഈ ഈ ഒബ്ജക്റ്റീവ്സ് ഫുൾഫിൽ ആകും, whether it is job satisfaction.
Sreekrishnapuram block panchayat ഹാളിൽ നടന്ന പരിപാടിയിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ സർട്ടിഫിക്കറ്റും മെഡലും നൽകി ആദരിച്ചു.
Ayush P, Vipin Krishnan K S, Sreehari K M.
Sreekrishnapuram Lions Club president doctor T Satheesh അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ലയൺസ് ജില്ലാ ചെയർപേഴ്സൺ ഡോക്ടർ എ കെ ഹരിദാസ് വിശിഷ്ടാതിഥിയായി. രഞ്ജിത്ത് നാരായണന്റെ മോട്ടിവേഷണൽ പ്രസംഗവും കരിയർ ഗൈഡൻസ് സെക്ഷനും നടന്നു. സെക്രട്ടറി മണികണ്ഠൻ മഠത്തിൽ, ഡോക്ടർ വി ഗോപാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
തൂത തെക്കേപ്പുറത്ത് ഗ്രാനൈറ്റ് കയറ്റി വന്ന ലോറി ചെളിയിൽ താഴ്ന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ ജൽജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിച്ച ചാലിലാണ് ലോറി കുടുങ്ങിയത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. തൂത വെട്ടത്തൂർ റോഡിൽ തൂത തെക്കേപ്പുറത്താണ് ഗ്രാനൈറ്റ് കയറ്റി വന്ന ലോറി ചെളിയിൽ താഴ്ന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ ജൽജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിച്ച ചാലിലാണ് ലോറി കുടുങ്ങിയത്. രാവിലെ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങി. മറ്റൊരു വാഹനം എത്തിച്ച് ഗ്രാനൈറ്റ് മാറ്റിയാണ് വാഹനം നീക്കാനായത്. ഈ റോഡിൽ പലയിടത്തും ഇത്തരത്തിൽ ജൽജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിച്ച ചാൽ കൃത്യമായി മൂടാത്തത് അപകടമുണ്ടാക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
ഏഹ് ഈ റോഡ് പി ഡബ്ല്യുടെ കീഴിൽ ഇവിടെ വാട്ടർ അതോറിറ്റി നടത്തിയ ഒരു അഴുക്കുചാലുമായി ബന്ധപ്പെട്ട് അത് കൃത്യമായിട്ട് അതിന്റെ വർക്ക് പൂർത്തീകരിക്കാത്തത് മൂലമാണ് ഇത്തരം ഒരു സന്ദർഭം ഇവിടെ ജനങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ ഒരു വിഷയമായി പലതവണ പല ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ, എൻ എച്ച് വിഭാഗത്തിലേക്ക് സംസാരിക്കുമ്പോൾ പി ഡബ്ല്യു പി ഡബ്ല്യു ആണ് ഇതിന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നതും, പി ഡബ്ല്യുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് വാട്ടർ അതോറിറ്റി ആണെന്നാണ്. വാട്ടർ അതോറിറ്റി ഓഫീസർക്ക് പലതവണ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇവരാരും ഇത് ഏഹ്, മറ്റ് ഉദ്യോഗസ്ഥരെ പൈ പൈചാരി ഈ വിഷയം കൈകാര്യം ചെയ്യുകയാണ്. ഒമ്പതര കോടിയാണ് വാട്ടർ അതോറിറ്റി ഈ ഒരു വിഷയത്തിന് ഇതിന്റെ ക്ലിയറൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ എച്ചിന് ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയിട്ടുള്ളത് വാട്ടർ അതോറിറ്റി ഓഫീസർ പറയുന്നു. പക്ഷെ കൃത്യമായിട്ട് തന്നെ അവരാ ഒരു പരിഹാരം കാണുന്നു, ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല. ഏ, കുറച്ചെങ്കിലും മെറ്റലെങ്കിലും അല്ലെങ്കിൽ ഒരു എംസാൻഡ് കുറച്ച് കോരി വേസ്റ്റെങ്കിലും ചെയ്തിട്ട് പോലും ഈ താൽക്കാലിക ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ഇതിലൂടെ നിരന്തരമായിട്ട് പി ഡബ്ല്യു ഓഫീസർ പോകുന്നുണ്ട്, എൻ എച്ച് വിഭാഗം പോകുന്നുണ്ട്, വാട്ടർ അതോറിറ്റി അടക്കമുള്ള ആളുകൾ ഇതിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ഇത്രയും ദുരിതം അവർ നേരിട്ട് കണ്ടിട്ട് പോലും ഇതിനൊരു പരിഹാരമില്ല. നമുക്ക് അവരോട് ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ചെയ്യുന്ന ജോലിക്കും നിങ്ങൾ മേടിക്കുന്ന ശമ്പളത്തിനും ഈ ജനങ്ങളോട് നിങ്ങൾ കൂറ് കാണിക്കണം. കാരണം അത്രയും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഇവിടെ ജനങ്ങൾ വരുത്തുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു റോഡപകടം ഉണ്ടായി. നമ്മളൊരു കൂട്ടുകാരന്റെ കാറ് കുഴിയിൽ തെന്നി വീണതിന് ശേഷം പോസ്റ്റിന് തട്ടി വീഴുകയുണ്ടായി. ഇരുപത്തൊന്നായിരം രൂപയാണ് ഇവിടെ നഷ്ടപരിഹാരം ഇലക്ട്രിക് ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയിട്ടുള്ളത്.
C C N Perinthalmanna. Kadampazhipuram ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ സംയുക്തമായി ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും വളരെ ഗംഭീരമായിട്ട് ധാരാളം തൈകളും വിത്തുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഞാറ്റുവേല ചന്തയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നവകേരള മിഷൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള നൂറുമേനി പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ അതിൻ്റെ കാര്യങ്ങളും മീറ്റിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജൈവ കർഷക മിഷന്റെ നവകേരള കർമ്മ പദ്ധതി രണ്ടാം ഘട്ടം നൂറുമേനി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായാണ് പരിപാടി. വൈസ് പ്രസിഡന്റ് കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീജ വിഷയാവതരണം നടത്തി. ബ്ലോക്ക് ആരോഗ്യ സമിതി അധ്യക്ഷൻ പി സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് മെമ്പർ ശ്രീകുമാരി, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നാരായണൻകുട്ടി, ഷാംബുജം, വാർഡംഗം വിനോദ് കുമാർ, കൃഷി ഓഫീസർ കെ വാസുദേവൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സജി എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
ശ്രീകൃഷ്ണപുരം റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം അഞ്ചിന് വൈകിട്ട് ഏഴിന് ശ്രീകൃഷ്ണപുരം സംഗീതശില്പം കല്യാണ മണ്ഡപത്തിൽ നടക്കും. ഗായകൻ മണ്ണൂർ രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മെഗാ തൊഴിൽ മേള, ലഹരി ബോധവൽക്കരണ ക്ലാസുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, തൊഴിൽ പരിശീലനത്തിന് സഹായം, സാന്ത്വന പ്രവർത്തനങ്ങൾ തുടങ്ങിയവ അടുത്ത വർഷം നടപ്പിലാക്കുമെന്ന് പ്രസിഡന്റ് എ ജ്ഞാനാംബിക, നിയുക്ത പ്രസിഡന്റ് എസ് മോഹനൻ, നിയുക്ത secretary P Krishnadas, E V Viswanathan, മുൻ പ്രസിഡന്റ് കെ കെ രാമകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ ഓണസദ്യ, പിന്നെ അവരോ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പിന്നെ ഓണാഘോഷം, പാട്ടും അവരുടേതായ പാട്ട്, കലാപരിപാടികൾ നമ്മളുടെ ഭാഗത്തു നിന്നുള്ളത്, അങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ട് ഒരു ദിവസം നമ്മൾ അവരെ അവരുടെ എല്ലാ വിഷമതകളിൽ നിന്നും മറന്ന് അവർ നമ്മളുടെയൊക്കെ കൂടെ കളിച്ച് ഉല്ലസിച്ച് അവരുടെ ഒരു പഴയൊരു ഇത് തിരിച്ചു കൊടുക്കുക, അതുതന്നെയായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അത് ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ ക്രിസ്മസിന് ഞങ്ങൾ പോവും. ക്രിസ്മസിന് പിന്നെ ആ മെഡിക്കൽ ഇത് എല്ലാവർക്കും മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കുന്ന ഉണ്ടായിരുന്നു. അതിന് പുറമെ ഈ ഇവിടെ ഒരു ഡോക്ടർ ബാബുരാജ് എന്നൊരു നല്ലൊരു കലാകാരനുണ്ട് പരിയാനമ്പറ്റ. അദ്ദേഹത്തിൻ്റെ ഒരു നാദസാന്ത്വനം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ ഒരു പരിപാടി അവതരിപ്പിച്ചു. ഇതൊക്കെ അവിടുത്തെ ഇൻമേറ്റ്സിനെ സംബന്ധിച്ചോളം അവരുടെയൊക്കെ മനസ്സിന് അത്രയും സംതൃപ്തി നൽകുന്ന പരിപാടിയായിരുന്നു. അത് ഞങ്ങളുടെ ഒരു ഓൺഗോയിങ് പ്രോജക്റ്റാണ്. അത് ഈ വർഷവും ഞങ്ങൾ തുടർന്ന് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.
പഠനത്തിൽ മികവ് കാട്ടുന്ന പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ പഠന ചെലവ് ഏറ്റെടുക്കാനും തീരുമാനിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. C C N Kadampazhipuram. I S M സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന പ്രൊഫഷണലുകളുടെ കുടുംബ സംഗമം ജൂലൈ ഏഴിന് നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ ജില്ലകളിൽ നിന്ന് പ്രത്യേകം രജിസ്റ്റർ ചെയ്ത ആയിരത്തി അഞ്ഞൂറോളം പേർ സംഗമത്തിൽ പങ്കാളികളാകും.
രാവിലെ മുതൽ വൈകുന്നേരം വരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള ഒർലാൻഡോ സിറ്റി കൺവെൻഷൻ സെന്ററിൽ വെച്ച് പ്രൊഫഷണലുകളുടെ ഒരു സംസ്ഥാന ഫാമിലി ഗാദറിംഗ് ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്, പ്രൊഫക്സൽ എന്ന പേരിൽ. സംസ്ഥാനത്തൊട്ടുക്കുള്ള ആയിരത്തിലധികം പ്രതിനിധികൾ, രജിസ്റ്റർ ചെയ്ത പ്രതിനിധികളാണ് സംഗമത്തിൽ പങ്കെടുക്കുന്നത്. സമൂഹത്തിലെ ഏറ്റവും ഉന്നതമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന, പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ രംഗത്തുള്ള പ്രധാന വ്യക്തിത്വങ്ങളെല്ലാവരും. സ്വാഭാവികമായും ധാർമ്മികതയും സമാധാനവുമൊക്കെ ആഗ്രഹിക്കുന്ന മനുഷ്യ സമൂഹത്തിന് അതിൻ്റെ വെളിച്ചം നൽകുവാനും ധാർമ്മികതയിലൂന്നിയ ഒരു ജീവിത സാഹചര്യത്തെ സംവിധാനിച്ചെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായി നമ്മളിതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
പ്രൊഫഷണൽ മേഖലയിലുള്ളവരെ രാജ്യത്തോടും സമൂഹത്തോടും പ്രതിബദ്ധതയുള്ളവരാക്കുക, സാമൂഹിക നവോത്ഥാന രംഗത്തെ പ്രൊഫഷണലുകളുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്തുക എന്നിവയാണ് പരിപാടിയുടെ ലക്ഷ്യം. പരിപാടി രാവിലെ എട്ട് മണിക്ക് കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും. വിവിധ ജില്ലകളിൽ നിന്ന് പ്രത്യേകം രജിസ്റ്റർ ചെയ്ത ആയിരത്തി അഞ്ഞൂറോളം പേർ സംഗമത്തിൽ പങ്കാളികളാകും. പ്രൊഫഷണൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുള്ള പുതിയ കർമ്മ പദ്ധതികൾക്ക് സംഗമം രൂപം നൽകും. വാർത്താ സമ്മേളനത്തിൽ ഷുക്കൂർ സൊലാഹി, ബരീർ അസ്ലം, പി യാസർ അറഫാത്ത് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. C C N Malappuram. വായനാ വാരത്തോടനുബന്ധിച്ച് കടമ്പഴിപ്പുറം ജി യു പി സ്കൂളിൽ അമ്മയും കുഞ്ഞും ഡിജിറ്റൽ മെഗാ ക്വിസ് നടന്നു. P T A president C Jijith ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. P T A vice president Srikanth, അധ്യാപകനായ സുനിൽകുമാർ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. രാധാകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. ശ്രീജ സ്വാഗതവും രശ്മി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാന വിതരണവും നടന്നു. C C N Kadampazhipuram. Plus one seat വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റ് പടിക്കൽ ഉപവസിക്കുകയും മാർക്ക് ലിസ്റ്റ് കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. വെൽഫെയർ പാർട്ടി ജില്ലാ general secretary K V Safeer Shah ഉദ്ഘാടനം ചെയ്തു.
തീജ്വാല കേരളക്കരയാകെ കത്തും, കേരളക്കരയാകെ കത്തും. പ്രതിഷേധത്തിൽ തീജ്വാല കേരളക്കരയാകെ കത്തും.
ബാസിത് താനൂർ അധ്യക്ഷത വഹിച്ചു. വുമൺ ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി, ജില്ലാ vice president V T S Umar Thangal, ജില്ലാ സെക്രട്ടറി ഫായിസ് എലാങ്കോട് തുടങ്ങിയവർ ഉപവാസ സമരത്തിൽ സംസാരിച്ചു. C C N Malappuram. Mankada block panchayat Kuruva ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച കുളത്തിന്റെ ഉദ്ഘാടനം നടന്നു. Block panchayat president T Abdul Kareem ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനം നിർവഹിച്ച ഉടനെ മങ്കട ബ്ലോക്ക് മെമ്പർ ഒ മുഹമ്മദ് കുട്ടി കുളത്തിലേക്ക് എടുത്തുചാടി. ഇത് സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. Mankada block panchayat C F C ഗ്രാന്റിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് കുളം നിർമ്മിച്ചത്. ഈ പ്രദേശത്തെ കാർഷിക പുരോഗതിക്കും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ പൊതുജനങ്ങൾക്കും നീന്തൽ പരിശീലനത്തിനും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് കുളം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. C C N Perinthalmanna. ലോക ചർമ്മാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ കിംസ് അൽ ഷിഫ ഡെർമറ്റോളജി ആൻഡ് കോസ്മെറ്റോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ചർമ്മരോഗ നിർണയം, കൗൺസിലിംഗ് എന്നിവ സംഘടിപ്പിക്കുന്നു. ജൂലൈ എട്ട്, ഒൻപത്, പത്ത് ദിവസങ്ങളിലാണ് ക്യാമ്പ്. ശരീരത്തിലെ വിവിധ പാടുകൾ, മുടികൊഴിച്ചിൽ, അമിത രോമ വളർച്ച, സോറിയാസിസ്, കറുത്ത പാടുകൾ, രഹസ്യഭാഗങ്ങളിലെ ചൊറിച്ചിൽ, വെള്ളപ്പാണ്ട്, മുഖക്കുരു, അരിമ്പാറ, പാലുണ്ണി തുടങ്ങിയ എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും വിദഗ്ധ പരിശോധനയും തുടർ ചികിത്സാ പ്രത്യേക ഇളവുകളും ലഭ്യമായിരിക്കും. പ്രശസ്ത ചർമ്മരോഗ വിദഗ്ധൻ ഡോക്ടർ മെഹസൂമ, ഡോക്ടർ അബ്ദുൽ ബാസിദ് എന്നിവർ നേതൃത്വം നൽകുന്ന ക്യാമ്പിൽ ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ്റി അൻപത് പേർക്ക് പങ്കെടുക്കാവുന്നതാണ്.
C C N Perinthalmanna. Thoothaparal Veettikkad M L P സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയും വിവിധ ക്ലബ്ബുകളും ഉദ്ഘാടനം ചെയ്തു. ചെണ്ടവാദ്യ കലാകാരൻ സോമസുന്ദരൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി നമുക്കൊന്ന് കൊട്ടിയൊക്കെയല്ലേ, അല്ലേ? നമുക്ക് ആ ശിങ്കാരി മേളത്തിന് കൊട്ടത് കൊട്ടിയല്ലേ? എല്ലാവരും കളിക്കാം, കളിക്കാം.
സാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം ചെണ്ടവിദ്വാനും കലാകാരനുമായ സോമസുന്ദരൻ നിർവഹിച്ചു. വായനാവാരത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളുടെ സമ്മാന വിതരണവും പാട്ടരങ്ങും ചടങ്ങിൽ നടന്നു. സ്കൂളിൽ നിന്നും അബാക്കസ് മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ ചാമ്പ്യൻഷിപ്പും സൈക്കിളും സ്വന്തമാക്കിയ P K Badusha, first rank നേടിയ പി കെ മിൻഹ, ക്യാൻസർ രോഗികൾക്ക് വേണ്ടി മുടിമുറിച്ചു നൽകിയ സി പി അംന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് കെ കെ റെഹാനത്ത് അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ കെ പി റഷീദ സ്വാഗതവും കെ കെ അബ്ദുൽ ലത്തീഫ് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കടമ്പഴിപ്പുറത്ത് കാറിലെത്തിയ സംഘം യുവാക്കളെ വെട്ടി പരിക്കേൽപ്പിച്ചു. കടമ്പഴിപ്പുറം സ്വദേശികളായ ടോണി, പ്രസാദ് എന്നിവർക്കാണ് വെട്ടേറ്റത്. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ഇടതുമുന്നണിക്കും സി പി ഐക്കും തിരിച്ചടിയായി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചേക്കേറി. തച്ചമ്പാറ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ജോർജ് തച്ചമ്പാറ ഉൾപ്പെടെ പതിനഞ്ചോളം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ് ബി ജെ പിയിൽ ചേർന്നത്. തൂത തെക്കേപ്പുറത്ത് ഗ്രാനൈറ്റ് കയറ്റിവന്ന ലോറി ചെളിയിൽ താഴ്ന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ ജൽജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിച്ച ചാലിലാണ് ലോറി കുടുങ്ങിയത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. നിരവധി വാഹനങ്ങൾ കുടുങ്ങി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ കണിയാർക്കാവ് കാവുണ്ട റോഡ് ശോചനീയാവസ്ഥയിൽ. മഴക്കാലമായതോടെ റോഡ് ഗതാഗതയോഗ്യമല്ലാതായിരിക്കുകയാണ്. അടുത്ത പദ്ധതിയിൽ പത്തു ലക്ഷം രൂപ അനുവദിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.